ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ ഒരു കാലഘട്ടത്തിൽ വലിയൊരു നാവായിരുന്നു ശബാബ് വാരിക. അത് ആർക്കും തർക്കമില്ല. അന്ന് തൗഹീദിൻ്റെ ശബ്ദമായും ശിർക്കിനെതിരെയും ബിദഅത്തിനെതിരെയും ഖുറാഫാത്തിനെതിരെയും നിരന്തരം നമ്മുടെ പണ്ഡിതന്മാർ ശബ്ദിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കളരിയായിരുന്നു ശബാബ്. അന്ന് എന്തായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം, അതാണ് ശബാബിലൂടെ വന്നിട്ടുണ്ടാകുക. ആ ആദർശത്തിൽ ഇന്നാര് അന്ന് പറഞ്ഞത് ഇന്ന് പറയാൻ ആർക്കാണോ ധൈര്യമുള്ളത് അവരാണല്ലോ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം ഉണ്ടാകുക. കാരണം പാരമ്പര്യം മുറിഞ്ഞു പോലല്ലോ. അപ്പം ആ പരമ്പര ഉണ്ടെങ്കിലല്ലേ പാരമ്പര്യം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പം ഇത് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം ഇന്ന് പിന്നെ വെസ്റ്റേൺ ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകളും കെ എൻ എമ്മിൻ്റെയും അതുപോലെ തന്നെ മർക്കസ് ദവിയുടെയും ഒക്കെ ആളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വലിയൊരു സംഗതിയാണ് യാ ഇബാദുല്ലാ യൂണിയൻ എന്നുള്ള വിഷയം. അപ്പം ഇതാദ്യം പിന്നെ മർക്കസ് ദവക്കാർ പറഞ്ഞു ഷിർക്കാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ അവരിൽ നിന്ന് ഏറ്റുപിടിച്ച് ആരും പറഞ്ഞു, കെ എൻ എമ്മാരും പറഞ്ഞു ഷിർക്കാണ്. പക്ഷേ രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒന്നിൻ്റെ ജൂൺ ഇരുപത്തി ഒമ്പതിൻ്റെ ഷബാബ് വാരികയിൽ മുസ്ലിമിൽ എന്ന് പറഞ്ഞ ചെറിയ മുണ്ടം റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദ്യം. ഈ ചോദ്യം നമ്മൾ അടുത്ത ലക്കം നേർപ്പത്തിൽ വേണമെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് ഷബാബുകാരോടും വിചിന്തനക്കാരോടും ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ മറുപടി അന്ന് രണ്ടായിരത്തി ഒന്നിൽ അന്ന് മുജാഹിദ് പ്രസ്ഥാനം പിറന്നിട്ടില്ല, അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ജിഹയായ ഷബാബിൽ വന്ന ഈ ചോദ്യോത്തരം ഒരു അക്ഷരം പോലും എഡിറ്റ് ചെയ്യാതെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രസിദ്ധീകരണത്തിൽ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോഴാണ് മനസ്സിലാകുക മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യം എവിടെയുള്ളത്. എന്താണ് ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാധാരണ പ്രാർത്ഥനയായ ഔദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നതിൽ കലിമാത്തുള്ള കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന മരണപ്പെട്ട മഹാത്മാക്കളുടെ ആത്മാവുകളാണെന്ന് ഇമാം റാസി തഫ്സീറുൽ കബീറിൽ പറഞ്ഞിട്ടുണ്ട്. വാള്യം ഒന്ന് പേജ് അറുപത്തി. നിങ്ങൾ വഴിതെറ്റി വിജനസ്ഥലത്തെത്തിപ്പെട്ടാൽ യാ ഇബാദുല്ലാ അഗൈനൂനി ഐനൂനി, അള്ളാഹുവിൻ്റെ അടിമകൾ എന്നെ സഹായിക്കുക എന്ന പ്രാർത്ഥന രണ്ട് പ്രാവശ്യം ചൊല്ലുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബിദായ വന്നിഹായ. അള്ളാഹു അല്ലാത്തവരുടെ സഹായം തേടാം എന്നതിന് യാഥാസ്ഥിതിക പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഈ തെളിവുകളുടെ നിജസ്ഥിതി വിശകലനം ചെയ്യുമോ? പി മൂസക്കുട്ടി തച്ചണ്ണ ഇയാളാണ് ചോദ്യം ചോദിച്ചത്. അപ്പോൾ അതിന് മറുപടി ചെറിയ മുണ്ടം റഹ്മുള്ള അദ്ദേഹം വിശദമായി കൊണ്ട് കൊടുക്കുകയാണ്. ഒന്ന്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഔദുബി കലിമാത്തില്ലാ അള്ളാഹുവിനോടല്ലാത്തവരെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഔദുബി കലിമാത്തില്ലായി താമാത്തി വിശദീകരിക്കണം. എന്നിട്ട് ഈ യായിബ അയോനി കലിമാത്തി നമുക്ക് തർക്കമില്ലാത്ത യായിബ നമ്മുടെ മർമ്മം. അപ്പം അതിന് എന്താണ് ചെറിയ മുണ്ട് കൊടുക്കുന്നത്? അൽ ബിദായ വ നിഹായ എന്ന ഗ്രന്ഥത്തിൻ്റെ പത്താം വാർഡിലെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ യാ ഇബാദ അയീനൂനി എന്ന് രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു എന്നല്ലേ ഉള്ളത്. അഹ്മദ് ബിൻ ഹംബൽ എന്ന പണ്ഡിതൻ വഴിതെറ്റിയപ്പോൾ യാ ഇബാദുള്ള അയ്നി ദല്ലൂനി അല തരീഖ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നുവെന്നാണ് അതിലുള്ളത്. അള്ളാഹുവിൻ്റെ ദാസന്മാരെ എനിക്ക് വഴി അറിയിച്ചു തരൂ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം.
തൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും തനിക്ക് വഴി അറിയിച്ചു തരണം എന്ന അഭ്യർത്ഥനയാണ്. അബൗദികമായ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല അതിൽ അടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കെ എൻ എമ്മുകാരും മർക്കസ് ദഅവക്കാരും ഏകോപിച്ച് പറഞ്ഞെന്താണ്? അത് പ്രാർത്ഥനയാണ്. അപ്പോൾ തൊള്ളായിര രണ്ടായിരത്തി ഒന്നിൽ പ്രാർത്ഥനയും അബൗദികതയും അല്ലാത്തൊരു കാര്യം ചില ആൾക്ക് രണ്ടായിരത്തി ആറിലും പിന്നെ ചില ആൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലും എന്തായി പ്രാർത്ഥന. അപ്പം ഇന്ന് നമുക്ക് ഇതെന്തല്ല, ഈ അന്ന് ചെറിയ മുണ്ടവും മുജാഹിദുകളും ഏക ഇത് ചോദ്യോത്തര പങ്ക്തിയാണ്.
അതെ,
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നയമാണ് ഇതിൽ പ്രഖ്യാപിക്കാറുള്ളത്, അല്ലാതെ ലേഖകൻ്റെ ലേഖന വീക്ഷണമല്ല, പ്രസ്ഥാനത്തിൻ്റെ നയമാണത്. അപ്പം അത് പിന്നെ അതിലടങ്ങി ഇന്ന് പ്രാർത്ഥനയല്ല.
പ്രാർത്ഥനയല്ല.
അത്യാഹിതം നേരിടുമ്പോൾ ആരോടൊന്നില്ലാതെ ഓടി വരണേ സഹായിക്കണേ എന്ന് വിളിച്ചു പറയുന്നതിന് തുല്യമാണിത്. ചോദ്യകർത്താവ് സൂചിപ്പിച്ച യാഥാസ്ഥിക പണ്ഡിതൻ മൂന്ന് നുണകളാണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതാണെന്ന് പ്രസ്തുത ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടില്ല. രണ്ട് പ്രാവശ്യം ചെല്ലുക എന്നും അതിൽ പറഞ്ഞിട്ടില്ല. അഗീഥൂനി എന്ന വാക്ക് അതിലില്ല. അള്ളാഹു അല്ലാത്ത ആരോടും പ്രാർത്ഥിക്കരുതെന്നും അത് ശിർക്കാണെന്നും ഗണ്യമായി തെളിയിക്കുന്ന ഖുർആൻ വാക്യങ്ങൾക്കെതിരിൽ ആരുടെയെങ്കിലും വാക്കുകൾ തെളിവായി ഉന്നയിക്കുന്ന അള്ളാഹു അവഹേളിക്കലാകുന്നു. ഇത് നമുക്ക് ഇതേ അക്ഷര ഒരു വാക്ക് പോലും എഡിറ്റ് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
നമ്മൾ
പ്രസിദ്ധീകരിക്കാം. ഇപ്പം ഇതിന്ന് സാധാരണക്കാർ മനസ്സിലാക്കട്ടെ, ഈ ആദർശം അന്ന് ചെറിയ മുണ്ടം പറഞ്ഞത് തെറ്റാണെന്നാണ് ഇപ്പം ചില ആളുകൾ പറഞ്ഞത്. എങ്കിൽ ഇത്രയും വലിയൊരു ശിർക്ക്, ഇതിപ്പോൾ ശിർക്കാണെന്നുള്ളത്, ഇത്രയും വലിയ ശിർക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ജുഹയിൽ വന്നിട്ട് ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ?
അതെ.